ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും എജുമേറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മക്കളുടെ മാത്സിലെ പത്താമത്തെ ചാപ്റ്ററായിട്ടുള്ള 11-ാമത്തെ ചാപ്റ്ററായിട്ടുള്ള സംഖ്യാബന്ധങ്ങൾ എന്നുള്ള പാഠമാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് STD 5 2024 എന്നുള്ള പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കതിൽ ലഭിക്കുന്നതാണ് കേട്ടോ. ഇനി ഗണിതത്തിൻ്റെ വീഡിയോസ് മാത്രം മതിയെങ്കിൽ STD 5 maths എന്നുള്ള പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. പാഠം തുടങ്ങുന്ന സമയത്ത് നോക്കിക്കേ, ആദ്യം എന്താ മക്കളെ? ഗുണനവും ഗുണിതവും. ഈ പട്ടിക നോക്കൂ. 1 2 3 4 5 6 7 8 9, പിന്നെന്തോരും 10 11 അല്ലേ? 2 4 6 8 10 12 14 16 18 20 22. അവിടെ 2 വീതമാണ് കൂടുന്നത്. അടുത്ത് നോക്കൂ, 3 6 9 12 15 18 21 24 27, അവിടെ 3 വീതമാണ് കൂടുന്നത്. അപ്പം അടുത്തത് 30 33, പിന്നെ 4 8 12 16 20 24 28 32 36, അവിടെ 4 വീതമാണ് കൂടുന്നത്. അടുത്ത സംഖ്യകൾ 40 44, പിന്നെ 5 10 15 20 25 30 35 40 45 50 55. അവിടെയോ അവിടെ 5 വീതമാണ് കൂടുന്നത്. 6 12 18 24 30 36 42 42 54 60 66, അവിടെ 6 വീതം കൂടുന്നു. 7 14 21 28 35 42 49 56 63 70 77, അവിടെ 7 വീതം കൂടുന്നു. 8 16 24 32 40 48 56 64 72 80 88, അവിടെ 8 വീതം കൂടുന്നു. 9 18 27 36 45 54 63 72 81 90 99, ഇവിടെ 9 വീതം കൂടുന്നു. 10 20 30 40 50 60 70 80 90 100, 10 വീതം കൂടുന്നു. പിന്നെ 11 22 33 44 55 66 77 88 99 110 121, ഇവിടെ 11 വീതം കൂടുന്നു. അപ്പോൾ പല സംഖ്യകളും നമുക്കിങ്ങനെ ഇതുപോലെ എഴുതാനായിട്ട് പറ്റുമല്ലേ? അല്ലെങ്കിൽ ആ സംഖ്യകളുടെ ഗുണന പട്ടികയാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. ഓക്കെ, വരികളും നിരകളും എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ഒരേ സംഖ്യകൾ. അതുപോലെ താഴേക്ക് നോക്കൂ, താഴേക്കും അതുപോലെ തന്നെ ആയിരിക്കും. നമ്മൾ എങ്ങനെയാണോ വരികളിൽ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് താഴേക്കും ലഭിക്കുന്നത്. ആദ്യം 1-ൻ്റേത്, പിന്നെ 2, പിന്നെ 3, പിന്നെ 4, പിന്നെ 5, പിന്നെ 6, പിന്നെ 7, പിന്നെ 8, പിന്നെ 9, പിന്നെ 10, പിന്നെ 11, അങ്ങനെ കൂടി പോകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ താഴേക്കും എഴുതിയിട്ടുള്ളത്. ഒന്നാം വരിയിലും ഒന്നാം നിരയിലും എണ്ണൽ സംഖ്യകളാണ്. രണ്ടാം വരിയിലും രണ്ടാം നിരയിലോ അതും എന്താണ്? എണ്ണൽ സംഖ്യകൾ തന്നെയാണ് അല്ലേ? രണ്ടാം വരിയിലും രണ്ടാം നിരയിലും വരുന്ന സംഖ്യകളാണ് ഇവിടെ നമുക്ക് ചുവപ്പ് നിറത്തിൽ മാർക്ക് ചെയ്തിട്ട് തന്നിട്ടുള്ളത്. കണ്ടോ? അത് രണ്ടിൻ്റെ ഗുണന പട്ടികയായിട്ടാണ് വരുന്നത്.
അത് എന്താണ്? എണ്ണൽ സംഖ്യകളുടെ 2 മടങ്ങുകളാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അതായത് 1 മുതൽ 10 വരെ എഴുതിയതിൽ നിന്ന് അതിൻ്റെ 2 മടങ്ങായിട്ട്, 1 ഗുണിക്കണം 2 അല്ലെങ്കിൽ 2 ഗുണിക്കണം 1 എന്നുള്ള രീതിയിൽ 2 മടങ്ങായിട്ടാണ് എഴുതിയതെന്ന് നമുക്ക് പറയാൻ പറ്റും. കണക്കിൻ്റെ ഭാഷയിൽ 1, 2, 3 എന്നീ സംഖ്യകളെ 2 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന സംഖ്യകളാണെന്ന് നമുക്ക് പറയാം. ഇതല്പം ചുരുക്കി 2ൻ്റെ ഗുണിതങ്ങൾ എന്നും പറയാം. അതായത് 2 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന സംഖ്യകളാണെന്നതിന് പകരം 2ൻ്റെ ഗുണിതങ്ങൾ എന്ന് നമുക്ക് ആ സംഖ്യയെ പറയാം. പൊതുവെ പറഞ്ഞാൽ ഒരു എണ്ണൽ സംഖ്യയുടെ ഗുണിതങ്ങൾ എന്ന് പറയുന്നത് 1, 2, 3 എന്നീ സംഖ്യകളെ ആ സംഖ്യ കൊണ്ട് ഗുണിച്ച് കിട്ടുന്നവയാണ്. അപ്പൊ 3ന്റെ ഗുണിതങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എണ്ണൽ സംഖ്യകളെ 3 കൊണ്ട് ഗുണിക്കുന്നതാണ് അല്ലെ? 4ന്റെ ഗുണിതങ്ങൾ എന്ന് പറയുമ്പോൾ എണ്ണൽ സംഖ്യകളെ 4 കൊണ്ട് ഗുണിക്കുന്നത്. 5ന്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ 5നെ എണ്ണൽ സംഖ്യകളെ 5 കൊണ്ട് ഗുണിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടാം വരിയിൽ 2ന്റെ ഗുണിതങ്ങൾ, മൂന്നാം വരിയിൽ 3ന്റെ ഗുണിതങ്ങൾ, നാലാം വരിയിൽ 4ന്റെ ഗുണിതങ്ങൾ എന്നിങ്ങനെ പറയാം. അങ്ങനെയാണെങ്കിൽ ഒന്നാം വരിയിലോ? ഒന്നാം വരിയിൽ 1ന്റെ ഗുണിതങ്ങളാണ് അല്ലേ? അതായത് ഏത് എണ്ണൽ സംഖ്യയും 1ന്റെ ഗുണിതമാണല്ലോ, അതെ അല്ലേ? അപ്പോൾ എണ്ണൽ സംഖ്യകളുമാണ്, അത് 1ന്റെ ഗുണിതം കൂടെയാണ്. അപ്പോൾ ഒരു ചോദ്യം, 48 എന്ന സംഖ്യ 6ന്റെ ഗുണിതമാണോ? ആറാം വരിയിലെ എട്ടാം സംഖ്യ 48 ആണ്. അപ്പോൾ 6 ഗുണിക്കണം 8 സമം 48 എന്ന് നമുക്ക് കാണാം. കുറെ കൂടി വലിയ സംഖ്യ ആയാലോ? ഉദാഹരണമായി 102 എന്ന സംഖ്യ 6ന്റെ ഗുണിതമാണോ? പട്ടിക കുറെ കൂടി വലുതാക്കിയാൽ കണ്ടുപിടിക്കാം. അല്ലാതെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? 6നെ ഏതെങ്കിലും സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 102 കിട്ടുമോ എന്നാണ് ചോദ്യം. അതറിയാൻ 102നെ 6 കൊണ്ട് ഹരിച്ചു നോക്കിയാൽ പോരെ? മതി അല്ലേ? 102 ഹരിക്കണം 6. എങ്ങനെ ചെയ്യാം മക്കളെ? നിങ്ങൾക്ക് അവിടെ തന്നെ ഹരിച്ചിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ 102നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഉത്തരം എത്രയാ കിട്ടുന്നത്? 17 ആണ്. അഥവാ 17നെ 6 കൊണ്ട് ഗുണിക്കുമ്പോൾ ഉത്തരം 102 ആണ്. അതുകൊണ്ട് തന്നെ എന്താണ്, 102 എന്ന സംഖ്യ 6ന്റെ ഗുണിതമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ ഹരണത്തിലൂടെ മറ്റൊരു കാര്യവും കാണാം. 102 സമം 17 ഗുണിക്കണം 6 ആയതിനാൽ 102 എന്ന സംഖ്യ 17ന്റെയും ഗുണിതമാണ്. മനസ്സിലായോ? 17ന്റെയും ഗുണിതമാണ്, 6ന്റെയും ഗുണിതമാണ്. ഇനി 268 ആയാലോ? 268 6ന്റെ ഗുണിതമാണോ എന്ന് എങ്ങനെ നോക്കാം? 268 ഹരിക്കണം 6 ചെയ്ത് നോക്കിയാൽ മതി അല്ലേ? ആ സമയം നമുക്ക് പക്ഷെ എന്താ കിട്ടുന്നത്? ഹരണഫലമായിട്ട് 44ഉം മിച്ചം വരുന്നുണ്ട്, മിച്ചം 4 വരുന്നുണ്ട്. അപ്പൊ മിച്ചം വരുന്നാൽ എന്താണ്, അതിലെന്താ പറ്റുക? അത് ഗുണിതമായിട്ട് നമ്മൾ കൂട്ടില്ല. അതായത് 268 എന്ന സംഖ്യ 6ന്റെ ഗുണിതമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ പൊതുവെ ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ ഗുണിതമാണോ എന്ന് എങ്ങനെ നമുക്ക് പറയാം? ഒരു സംഖ്യയെ ഒരു സംഖ്യ കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാൻ കഴിഞ്ഞാൽ ആദ്യത്തെ സംഖ്യ രണ്ടാമത്തെ സംഖ്യയുടെ ഗുണിതമാണ്. അഥവാ മിച്ചം വരികയാണെങ്കിൽ എന്താണ്? ആ സംഖ്യ മറ്റേ സംഖ്യയുടെ ഗുണിതമല്ല എന്ന് നമുക്ക് പറയാം.
ചുവടെയുള്ള സംഖ്യാജോഡികൾ ഓരോന്നിലും വലിയ സംഖ്യ ചെറിയ സംഖ്യയുടെ ഗുണിതമാണോ എന്ന് കണ്ടുപിടിക്കുക. അതായത് വലിയ സംഖ്യ കൊണ്ട് ഈ ചെറിയ സംഖ്യയെ പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്നുണ്ടോ ഹരിക്കാൻ പറ്റുന്നില്ലേ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ആദ്യത്തേത് 7, 91 എന്നീ സംഖ്യകളാണ്. ഇതിലെ വലിയ സംഖ്യയായ 91-നെ 7 കൊണ്ട് ഹരിക്കുക. 91 ഹരിക്കണം 7 ചെയ്യുമ്പോൾ നമുക്ക് നോക്കിക്കേ, ഹരണഫലം 13 കിട്ടും, ശിഷ്ടം 0 വരും. അതായത് മിച്ചം ഒന്നുമില്ല. അപ്പൊ 7 91-ന്റെ ഗുണിതമാണ്. പിന്നെ രണ്ടാമത്തെ സംഖ്യാജോഡികൾ വരുന്നത് 9, 127 ആണ്. ഇതിലെ വലിയ സംഖ്യയായ 127-നെ ചെറിയ സംഖ്യയായ 9 കൊണ്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് ഹരണഫലം 14 മിച്ചം 1 വരുന്നു. മിച്ചം വരുന്നത് കൊണ്ട് തന്നെ 9-ന്റെ ഗുണിതമല്ല 127 എന്ന് നമുക്ക് പറയാം. മൂന്നാമത്തെ സംഖ്യാജോഡികൾ 12ഉം 136ഉമാണ്. ഇതിലെ വലിയ സംഖ്യയായ 136-നെ ചെറിയ സംഖ്യയായ 12 കൊണ്ട് ഹരിച്ചു നോക്കണം. ഹരിക്കുമ്പോൾ നമുക്ക് ഹരണഫലം 11ഉം ശിഷ്ടം അഥവാ മിച്ചം 4ഉം വരുന്നു. മിച്ചം വരുന്നത് കൊണ്ട് തന്നെ 12-ന്റെ ഗുണിതമല്ല 136. നാലാമത്തെ സംഖ്യാജോഡികൾ 15ഉം 225ഉമാണ്. ഇതിലെ വലിയ സംഖ്യയായ 225-നെ ചെറിയ സംഖ്യയായ 15 കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പൊ നമുക്ക് ഹരണഫലം 15ഉം മിച്ചം 0ഉം വരുന്നു. മിച്ചം ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ 225 15-ന്റെ ഗുണിതമാണ് എന്ന് നമുക്ക് പറയാം. ഹരണവും ഘടകവും ഗുണിതമാണോ എന്നറിയാൻ ഹരിച്ചു നോക്കിയാൽ മതി എന്ന് കണ്ടല്ലോ. ഉദാഹരണമായി 72 ഹരിക്കണം 4 സമം 18 ആയതിനാൽ 72 എന്ന സംഖ്യ 4-ന്റെ ഗുണിതമാണ്. 72-നെ 4 കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാം എന്നത് തന്നെ മറ്റൊരു രീതിയിലും പറയാം. എങ്ങനെയാണ്? 4 എന്ന സംഖ്യ 72-ന്റെ ഘടകം അഥവാ ഫാക്ടറാണ്. പൊതുവെ പറഞ്ഞാൽ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ആ സംഖ്യയെ മിച്ചമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളെയാണ്. അതായത് ഒരു സംഖ്യയെ മറ്റൊരു സംഖ്യ കൊണ്ട് മിച്ചമില്ലാതെ ഹരിക്കാമെങ്കിൽ ആ ചെറിയ സംഖ്യ വലിയ സംഖ്യയുടെ ഘടകമാണ് എന്ന് നമുക്ക് പറയാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഒരേ ബന്ധം തന്നെ ഗുണന രൂപത്തിലും ഹരണ രൂപത്തിലും എഴുതുന്നത് ഹരണരീതികൾ എന്ന പാഠത്തിൽ നമ്മൾ കണ്ടല്ലോ. ഉദാഹരണമായി 6, 54 എന്ന രണ്ട് സംഖ്യകളുടെ ഗുണനം നമുക്ക് 54-നെ 6 ഗുണിക്കണം 9 എന്ന് എഴുതാം അല്ലെ? ഹരണമാണെങ്കിലോ 54-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ 9ഉം 54-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 6ഉം കിട്ടുന്നു എന്നർത്ഥം. ഇനി ഇക്കാര്യം തന്നെ നമുക്ക് ഗുണിതമായും ഘടകമായും പറയാം. എങ്ങനെയാണ്? ഗുണനം നമ്മൾ എഴുതി 54 സമം 6 ഗുണിക്കണം 9 എന്നെഴുതാം അല്ലെ? അതായത് 6-ന്റെ ഒരു ഗുണിതമാണ് 54, അതുപോലെ 9-ന്റെ ഒരു ഗുണിതമാണ് 54. 6-ന്റെയും 9-ന്റെയും ഗുണിതമാണ് 54. ഹരണമായി എങ്ങനെ എഴുതാം? 54 ഹരിക്കണം 6 സമം 9 എന്നതിനെ 54-ന്റെ ഒരു ഘടകമാണ് 6 എന്നും 54 ഹരിക്കണം 9 സമം 6 എന്ന് എഴുതുമ്പോൾ 54-ന്റെ ഒരു ഘടകമാണ് 9 എന്നും നമുക്ക് പറയാം.
അതായത് മക്കളെ, വലിയ സംഖ്യകൾ ഗുണിതവും ചെറിയ സംഖ്യകൾ എന്താണ്? ഘടകവുമാണല്ലേ ഒരു ഹരണത്തിൽ അല്ലെങ്കിൽ ഗുണനത്തിൽ. ചോദ്യം നോക്കൂ. ചുവടെ പറയുന്ന ഓരോ ജോഡി സംഖ്യകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഗുണന ഹരണമായും ഗുണിത ഘടകമായും പട്ടികയായി എഴുതി നോക്കുക. അപ്പൊ മക്കളെ, നമുക്ക് നേരത്തെ പരിചയപ്പെട്ട ആ പട്ടിക തന്നെ വരച്ചു ചേർത്താൽ മതി. സംഖ്യകളിൽ ആദ്യത്തേത് 9 72 ആണ്. അതിനെ ഗുണനമായിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? 72 സമം എത്രയാണ്? 9ന്റെ ഗുണന പട്ടികയിൽ എവിടെയാണ് 72 വരുന്നത്? 8 ഗുണിക്കണം 9 ആണല്ലേ 72. അപ്പോൾ അതിനെ നമുക്ക് 8ന്റെ ഒരു ഗുണിതമാണ് 72 എന്നും 9ന്റെ ഒരു ഗുണിതമാണ് 72 എന്നും എഴുതാം. ഇനി ഹരണമായിട്ട് 72 ഹരിക്കണം 8 സമം 9 ആണ്. 72 ഹരിക്കണം 9 സമം 8 ആണ്. അപ്പോൾ 72ന്റെ ഒരു ഘടകമാണ് 8 എന്ന് എഴുതാം. 72ന്റെ ഒരു ഘടകമാണ് 9 എന്നും എഴുതാം. അടുത്തത് രണ്ടാമത്തേത് സംഖ്യകൾ 12 156 ആണ്. അതായത് 156 സമം 12നെ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് 156 വരിക? 13 കൊണ്ട് ഗുണിക്കുമ്പോഴാണ്. 12 ഗുണിക്കണം 13, 156 സമം 12 ഗുണിക്കണം 13. അപ്പോൾ 12ന്റെ ഒരു ഘടകം ഗുണിതമാണ് 156, അല്ലെങ്കിൽ 13ന്റെ ഒരു ഗുണിതമാണ് 156. രണ്ട് രീതിയിലും എഴുതാം. പിന്നെ ഹരണമായിട്ട് എങ്ങനെ എഴുതാം? 156 ഹരിക്കണം 12 സമം 13, 156 ഹരിക്കണം 13 സമം 12. 156ന്റെ ഒരു ഘടകമാണ് 12, 156ന്റെ ഒരു ഘടകമാണ് 13. ഇനി മൂന്നാമത്തെ സംഖ്യകൾ ഏതൊക്കെയാണ്? 13 169. 169 13നെ എത്ര കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 169 കിട്ടുക എന്ന് നോക്കുക. 13നെ 13 കൊണ്ട് തന്നെ ഗുണിക്കുമ്പോഴാണ് നമുക്ക് 169 കിട്ടുക. അപ്പൊ നമുക്കതിനെ എങ്ങനെ എഴുതാം?
13-ന്റെ ഒരു ഗുണിതമാണ് 169.
ഒരു രീതിയിലേ എഴുതാൻ പറ്റുള്ളൂ അല്ലേ? അതുപോലെ ഹരണത്തിലും ഒരു രീതിയിലേ പറയാൻ പറ്റുള്ളൂ. എങ്ങനെയാണ്? 169 ഹരിക്കണം 13 സമം 13. അപ്പോൾ 169ന്റെ ഒരു ഘടകമാണ് 13 എന്ന് എഴുതാം. അടുത്ത സംഖ്യാ ജോഡികൾ 25ഉം 375ഉമാണ്. 25നെ എന്തുകൊണ്ട് ഗുണിക്കുമ്പോഴാണ് 375 കിട്ടുക? 25നെ 15 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് 375 കിട്ടുക. അപ്പൊ അതിനെ ഗുണനമായിട്ട് എങ്ങനെ എഴുതാം? 375 സമം 25 ഗുണിക്കണം 15. 25ന്റെ ഒരു ഗുണിതമാണ് 375. അതുപോലെ 15ന്റെ ഒരു ഗുണിതമാണ് 375. ഹരണമായി എങ്ങനെ എഴുതാം? 375 ഹരിക്കണം 15 സമം 25. 375 ഹരിക്കണം 25 സമം 15. 375ന്റെ ഒരു ഘടകമാണ് 15, 375ന്റെ ഒരു ഘടകമാണ് 25 എന്നീ രണ്ട് രീതിയിൽ നമുക്ക് ഹരണമായിട്ട് എഴുതാം. ഘടകം, ഗുണനം, ഹരണം. ഒരു സംഖ്യയെ ഘടകങ്ങളുടെ ഗുണനഫലമായി പിരിച്ചെഴുതുന്നത് ചില ക്രിയകൾ എളുപ്പമാക്കും. ഉദാഹരണമായി 15 ഗുണിക്കണം 12 കണക്കാക്കണമെന്ന് കരുതുക. 12നെ നമുക്ക് 2 ഗുണിക്കണം 6 എന്ന് ഘടകങ്ങളുടെ ഗുണനഫലമായി എഴുതാമല്ലോ. അപ്പോൾ 15 ഗുണിക്കണം 12 സമം 15 ഗുണിക്കണം 2 ഗുണിക്കണം 6. 12 എന്നതിനെ നമ്മൾ മാറ്റി 2 ഗുണിക്കണം 6 എന്നെഴുതി. ഇതിലെ 15 ഗുണിക്കണം 2 സമം 30 ആണ്. അത് നമുക്ക് മനസ്സിൽ തന്നെ കണക്കാക്കാം. തുടർന്ന് 3 ഗുണിക്കണം 6 സമം 18 എന്നും കൂടി ഓർത്താൽ 15 ഗുണിക്കണം 12 സമം എത്രയായി മക്കളെ?
15 ഗുണിക്കണം 2, അതായത് 30. 30ലേക്ക് 6 കൂടെ ഗുണിക്കുന്നു. 3 ഗുണിക്കണം 6 18. അപ്പോൾ ആ 0 കൂടെ 8 കൊടുക്കുക. 180 എന്ന് നമുക്ക് മനസ്സിൽ തന്നെ കണക്കാക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം ചിത്രരൂപത്തിൽ തന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ നമുക്ക് 18 ഗുണിക്കണം 16 കണക്കാക്കാൻ എങ്ങനെ ചെയ്യാം മക്കളെ? 16-നെ നമുക്ക് 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് പിരിച്ചെഴുതിയാൽ 18 ഗുണിക്കണം 16 സമം 18 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2. 16 നമ്മൾ അങ്ങനെ മാറ്റി എഴുതുന്നു. ഓരോ തവണ 2 കൊണ്ട് ഗുണിക്കുമ്പോഴും സംഖ്യ ഇരട്ടിക്കുന്നു എന്നത് ഓർത്താൽ ഈ ഗുണനങ്ങൾ എങ്ങനെ വരും? യഥാക്രമം 36, 72, 144, 288 എന്നിങ്ങനെ വരും അല്ലേ? അപ്പൊ നമുക്കത് പെട്ടെന്ന് മനസ്സിൽ തന്നെ കണക്കൂട്ടാം. അതായത് 18 ഗുണിക്കണം 16 സമം 288 ആണെന്ന് കണക്ക് കൂട്ടാം. ഇനി ചുവടെയുള്ള ഗുണനഫലങ്ങൾ കണക്കാക്കി നോക്കൂ. ആദ്യത്തേത് 12 ഗുണിക്കണം 25 ആണല്ലേ? നമുക്കിതിലെ 12-നെ 6 ഗുണിക്കണം 2 എന്നെഴുതാം. അപ്പോൾ 6 ഗുണിക്കണം 2 ഗുണിക്കണം 25. ഇതിൽ 2 ഗുണിക്കണം 25 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 50 ആണ്. അപ്പൊ 6 ഗുണിക്കണം 50. ഇനി ഇത് കാണാൻ സുഖല്ലേ? 6 ഗുണിക്കണം 5 ആദ്യം ചെയ്യുക. 6 ഗുണിക്കണം 5 30 ആണ്.
ശേഷം
50-ലെ ആ 0 കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 300ആയി. അതുകൊണ്ട് 12 ഗുണിക്കണം 25 സമം എത്രയാണ്? 300 ആണ്. രണ്ടാമത്തേത് 35 ഗുണിക്കണം 18 ആണ്.
35 ഗുണിക്കണം
18-ന് നമുക്ക് 2 ഗുണിക്കണം 9 എന്നെഴുതാം. ഇനി 35 ഗുണിക്കണം 2 എന്ന് വെച്ചാൽ 70 ആണ്. അപ്പൊ 70 ഗുണിക്കണം 9. 70 ഗുണിക്കണം 9 ചെയ്യാൻ സുഖമല്ലേ? ആദ്യം 7 ഗുണിക്കണം 9 ചെയ്യുക. ആ 7 ഗുണിക്കണം 9 63 ആണ്. അതിലേക്ക് 70-ന്റെ 0 കൂടെ ഇട്ട് കൊടുക്കുക. 630. അപ്പൊ 35 ഗുണിക്കണം 18 സമം 630 ആണ്. മൂന്നാമത്തേത് 125 ഗുണിക്കണം 8 ആണ്. 125 ഗുണിക്കണം 8-നെ നമ്മൾ 2 ഗുണിക്കണം 4 എന്ന് എഴുതുന്നു. 125 ഗുണിക്കണം 2 സമം ആദ്യം ചെയ്യുക 250 ആണ്. അതിലേക്ക് 4 കൂടെ ഗുണിച്ചു നോക്കുക. 250-നെ 4 കൊണ്ട് ഗുണിക്കാൻ എളുപ്പമല്ലേ? 25 ഗുണിക്കണം 4 ചെയ്യുക. നമുക്കറിയാം 100 ആണ്. അതിലേക്ക് ഒരു 0 കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 1000. അതുകൊണ്ട് തന്നെ 125 ഗുണിക്കണം 8 സമം 1000 ആണ്. നാലാമത്തേത് നോക്കൂ, 125 ഗുണിക്കണം 24. ഇതിനെ നമുക്ക് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യാം. ആദ്യം 125 ഗുണിക്കണം 24-നെ 125 ഗുണിക്കണം 24-നെ നമുക്ക് 2 ഗുണിക്കണം 12 എന്ന് എഴുതാം. അപ്പോൾ അതിന് 125 ഗുണിക്കണം 2 എന്ന് വെച്ചാൽ 250, 250 ഗുണിക്കണം 12 എന്നായി. ഇനി ഈ 12-നെ നമുക്ക് മാറ്റി എഴുതാം. 250 ഗുണിക്കണം 12-നെ 250 ഗുണിക്കണം 2 ഗുണിക്കണം 6 എന്ന് എഴുതാം. 250 ഗുണിക്കണം 2 സമം 500 ആണ്. പിന്നെ ഗുണിക്കണം 6. അപ്പോൾ 500 ഗുണിക്കണം 6 എഴുതാൻ സുഖമല്ലേ മക്കളെ? 5 ഗുണിക്കണം 6 എന്ന് വെച്ചാൽ 30, പിന്നെ 2 0 കൂടെ ഇട്ട് കൊടുക്കുക. ഉത്തരം 3000 ആണ്. അപ്പോൾ 125 ഗുണിക്കണം 24 എന്ന് വെച്ചാൽ 3000 ആണ് ഉത്തരം. ഇനി ഘടകങ്ങൾ ഉപയോഗിച്ച് ചില ഹരണം എങ്ങനെ എളുപ്പമാക്കാം എന്നതിന്റെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. 75 ബിസ്ക്കറ്റ് 15 കുട്ടികൾക്ക് വീതിക്കണം. വീതം ഒരുപോലെയാകാൻ ഓരോരുത്തർക്കും എത്ര ബിസ്ക്കറ്റ് കൊടുക്കണം? ഇത് കണക്കാക്കാൻ നമുക്ക് 75-നെ 15 കൊണ്ട് ഹരിച്ചാൽ മതി അല്ലെ? 75 ഹരിക്കണം 15 ചെയ്താൽ മതി.
നേരിട്ട് ഹരിക്കുന്നതിന് പകരം നമുക്കിതിനെ ഇങ്ങനെ ആലോചിക്കാം. എങ്ങനെ? 15 എന്ന് പറയുന്നത് 5 ഗുണിക്കണം 3 ആണ്. അതായത് 15ന്റെ രണ്ട് ഘടകങ്ങളാണ് എന്തൊക്കെ? 5ഉം 3ഉം. അപ്പോൾ കുട്ടികളെ 5 പേർ വീതമുള്ള 3 കൂട്ടങ്ങളാക്കാം എന്നാണ് അതിന്റെ അർത്ഥം. ഓരോ കൂട്ടത്തിനും 75 ഹരിക്കണം 3 സമം 25 ബിസ്ക്കറ്റ് കൊടുത്താൽ പോരെ? അത് ഓരോ കൂട്ടത്തിലുള്ളവരും ഒരുപോലെ വീതിച്ചെടുക്കുമ്പോൾ ഓരോരുത്തർക്കും 25 ഹരിക്കണം 5 സമം 5 ബിസ്ക്കറ്റ് വീതം കിട്ടുകയും ചെയ്യും. അതായത് 15ന്റെ രണ്ട് ഘടകങ്ങളായ 3, 5, അതിൽ ഒരു സംഖ്യയെ നമ്മൾ 75 കൊണ്ട് ഹരിക്കുന്നു. 3നെ ആദ്യം ഹരിച്ചു. അപ്പൊ നമുക്കൊരു ഉത്തരം കിട്ടിയില്ലേ? ആ കിട്ടിയ ഉത്തരത്തെ മറ്റേ ഘടകമായ 5 കൊണ്ട് നമ്മൾ ഹരിച്ചു. ഇവിടെ ചെയ്തത് എന്താണ്? 75നെ 15 കൊണ്ട് ഹരിക്കുന്നതിന് പകരം ആദ്യം 3 കൊണ്ട് ഹരിച്ച് ഹരണഫലം 5 കൊണ്ടും ഹരിച്ചു. മറ്റൊരു കണക്ക് നോക്കാം നമുക്ക്. 60 മിഠായി 12 പാക്കറ്റുകളിൽ ഒരുപോലെ നിറയ്ക്കണം. ഓരോ പാക്കറ്റിലും എത്ര മിഠായി വീതം ഇടണം? അപ്പൊ ഇവിടെ 60നെ 12 സമഭാഗങ്ങളാക്കണം, അഥവാ 12 കൊണ്ട് ഹരിക്കണം. അപ്പൊ നമുക്ക് അങ്ങനെ നേരിട്ട് ഹരിക്കാതെ എന്ത് ചെയ്യാം? 12നെ 3 ഗുണിക്കണം 4 എന്ന് ഘടകങ്ങളുടെ ഗുണനഫലമായി പിരിച്ചെഴുതാം. ഇനി ആദ്യം 60 മിഠായി 3 സമഭാഗങ്ങളാക്കാം. അപ്പൊ ഓരോ ഭാഗത്തിലും 60 ഹരിക്കണം 3 ചെയ്യുമ്പോൾ 20 എന്ന് നമുക്ക് ഹരണഫലമായിട്ട് കിട്ടും. ഈ 20നെ നമുക്ക് എന്ത് ചെയ്യാം? 4 കൊണ്ട് ഹരിക്കാം. അതായത് 20 ഹരിക്കണം 4 സമം 5 മിഠായികളായിരിക്കും ഓരോ കുട്ടികൾക്കും കിട്ടുക. അതാണ് നമുക്കിവിടെ ചിത്രീകരണമായിട്ട് തന്നിട്ടുള്ളത്. 3 കൂട്ടങ്ങൾ, 20ന്റെ 3 കൂട്ടങ്ങൾ. ഇനി ഈ 3 സമഭാഗങ്ങൾ ഓരോന്നിനെയും 4 സമഭാഗങ്ങളാക്കിയാൽ ആകെ 4 ഗുണിക്കണം 3 സമം 12 സമഭാഗങ്ങളായില്ലേ? ഓരോ ഭാഗത്തിലും 20 ഹരിക്കണം 4 സമം എന്ന് കിട്ടുകയും ചെയ്യും. അതായത് ഓരോ പാക്കറ്റിലും 5 മിഠായി വീതം ഇടണം. ഇതിന്റെ ചിത്രീകരണമാണ് താഴെ തന്നിട്ടുള്ളത്. ഓരോ പാക്കറ്റിലും 5 എണ്ണം വീതം. അപ്പോൾ 60 ഹരിക്കണം 12 സമം 5. കണ്ടോ, ഇവിടെ 60 മിഠായികളാണ് ആകെയുള്ളത്. 12 സമഭാഗങ്ങളാക്കിയിട്ടുണ്ട്. ഓരോന്നിലും 5 മിഠായികൾ വീതം ഉണ്ട്. അപ്പോൾ 12 കൊണ്ട് ഹരിക്കാൻ ആദ്യം 3 കൊണ്ട് ഹരിച്ച് ആ ഹരണഫലത്തെ 4 കൊണ്ട് ഹരിച്ചാൽ മതി. മറിച്ചുമാവാം. അതായത് 12 കൊണ്ട് ഹരിക്കാൻ നമ്മൾ ആദ്യം 4 കൊണ്ട് ഹരിച്ച് പിന്നെ ആ കിട്ടിയ ഉത്തരത്തെ 3 കൊണ്ട് ഹരിച്ചാലും മതി. ഇനി മറ്റൊരു ഉദാഹരണമായി 288 ഹരിക്കണം 16 നോക്കാം. ഇവിടെ 16നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് എഴുതാം. ഈ ഹരണഫലം കണക്കാക്കുന്നതിന് 2 കൊണ്ട് 4 തവണ ഹരിച്ചാൽ മതി എന്ന് കാണാം. 2 കൊണ്ട് ഹരിച്ചാൽ പകുതിയാകും എന്നും കൂടി ഓർത്താൽ നമുക്ക് ഹരണഫലങ്ങൾ യഥാക്രമം 144, 72, 36, 18 എന്നിങ്ങനെ വരില്ലേ? അതായത് 288 ഹരിക്കണം 16 സമം 18 ആണ്. ഇനി താഴെ നമുക്ക് കുറച്ച് അതുപോലെയുള്ള ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ചുവടെയുള്ള ഹരണക്രിയകൾ ചെയ്തു നോക്കൂ. 5 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി ചെയ്യാം. ആദ്യത്തേത് 90 ഹരിക്കണം 15 ആണ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആദ്യം 15നെ രണ്ട് ഘടകങ്ങളാക്കി എഴുതാം. എങ്ങനെ എഴുതാം? 3 5 അല്ലെ? 3 ഗുണിക്കണം 5 ആണ് 15. അപ്പൊ നമുക്ക് 3 5 എന്നീ രണ്ട് ഘടകങ്ങളാക്കി എഴുതാം. ഇനി 90നെ നമുക്ക് ആദ്യം ഒരു ഘടകമായ 3 കൊണ്ട് ഹരിക്കാം. 90 ഹരിക്കണം 3 ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരും മക്കളെ?
30 വരുന്നത്. ഇനി ഈ 30-നെ നമുക്ക് ബാക്കിയുള്ള ഘടകമായിട്ടുള്ള 5 കൊണ്ട് ഹരിക്കാം. 30 ഹരിക്കണം 5 ചെയ്യുമ്പോൾ 6 വരുന്നു. അപ്പൊ 90 ഹരിക്കണം 15 സമം 6 ആണ്.
രണ്ടാമത്തേത് നോക്കൂ, 900 ഹരിക്കണം 18. അപ്പൊ ഇതിന് നമുക്ക് 18നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം അല്ലേ? 2 ഗുണിക്കണം 9 എന്ന് എഴുതിക്കൂടെ? അപ്പൊ 900 ഹരിക്കണം 2 ഗുണിക്കണം 9. അപ്പൊ ആദ്യം നമ്മൾ 900-നെ 2 വെച്ച് ഹരിക്കുന്നു. 900 ഹരിക്കണം 2 നമുക്ക് മനസ്സിൽ തന്നെ ചെയ്യാം. എത്രയാണ്? 450 ആണല്ലേ വരിക. പിന്നെ ഈ 450-നെ നമ്മൾ ശേഷം 9 കൊണ്ട്, രണ്ടാമത്തെ ഘടകമായ 9 കൊണ്ട് ഹരിക്കുന്നു. 450 ഹരിക്കണം 9. സുഖല്ലേ? എങ്ങനെയാണ്? 45-ൽ എത്ര 9 പോകുന്നുണ്ട്? 45-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 5 വരുന്നത്. പിന്നെ ഈ 0 കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 50ആണ്. സോ 900 ഹരിക്കണം 18 എന്ന് പറയുമ്പോൾ 50ആണ് ഉത്തരം. ഇനി മൂന്നാമത്തേത് നോക്കൂ, 160 ഹരിക്കണം 32ആണ്. ഇതിൽ നമുക്ക് 32നെ രണ്ട് ഘടകങ്ങളാക്കി മാറ്റാം. എങ്ങനെ? 2 ഗുണിക്കണം 16 എന്ന് ചെയ്യാം. 16നെ 2 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 32.
അപ്പോൾ ഇതിൽ നമുക്ക്
160-നെ ആദ്യം ഒരു ഘടകമായ 16 കൊണ്ട് ഹരിക്കാം. 160 ഹരിക്കണം 16 ചെയ്യുമ്പോൾ എളുപ്പമല്ലേ? ഒരു 10 ആണല്ലേ, പൂജ്യത്തിന്റെ കൂടുതലേ ഉള്ളൂ. അപ്പോൾ 10 ആണ്. 160 ഹരിക്കണം 16 സമം 10 ആണ്. ഇനി 10-നെ ഈ 2 കൊണ്ട് ഹരിക്കാം. 10 ഹരിക്കണം 2 സമം 5. അപ്പൊ 160 ഹരിക്കണം 32 സമം 5 ആണ്. ഇനി നാലാമത്ത് 168 ഹരിക്കണം 24 ആണ്. ഇവിടെ നമുക്ക് 24-നെ 8 ഗുണിക്കണം 3 എന്ന് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 ഗുണിക്കണം 12 എന്ന് എഴുതിയാലും മതി. അതിലേറെ കുറച്ചുകൂടെ ചെറിയ സംഖ്യ ആവുന്നത് 8 ഗുണിക്കണം 3 എന്ന് എഴുതുമ്പോഴാണ് അല്ലേ? അപ്പോൾ 168 ഹരിക്കണം 8 ഗുണിക്കണം 3. ആദ്യം 168-നെ 8 കൊണ്ട് ഹരിക്കുന്നു. ഹരിക്കുമ്പോൾ നമുക്ക് എത്രയാണ്? 21 കിട്ടുന്നത്. ഇനി ഈ 21-നെ രണ്ടാമത്തെ ഘടകമായ 3 കൊണ്ട് ഹരിക്കുന്നു. 21 ഹരിക്കണം 3 സമം 7 ആണ്. അപ്പോൾ 168 ഹരിക്കണം 24 സമം 7 ആണ് ഉത്തരം. ഇനി അവസാനത്തേത് നോക്കൂ, 210 ഹരിക്കണം 42. ഇവിടെ 42-നെ നമുക്ക് 21 ഗുണിക്കണം 2 എന്ന് എഴുതാം അല്ലേ? 2 ഗുണിക്കണം 21 ആണ് 42. അപ്പോൾ 210 ഹരിക്കണം 21 ഗുണിക്കണം 2. ആദ്യം 210-നെ നമ്മൾ ആദ്യത്തെ ഘടകമായ 21 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ സിമ്പിൾ അല്ലേ? 210 ഹരിക്കണം 21 എന്ന് പറയുമ്പോൾ 10 ആണ്. 10 ഗുണിക്കണം പിന്നെ ഒരു 2 മാത്രമാണ് അടുത്ത ഘടകം ബാക്കിയുള്ളത്. അപ്പോൾ 10 ഹരിക്കണം 2 ചെയ്യുന്നു, അടുത്തതായിട്ട് 5 ആണ്. അപ്പോൾ 210 ഹരിക്കണം 42 എന്ന് പറയുമ്പോൾ 5 ആണ് ഉത്തരം. പൊതുഘടകങ്ങൾ. കഴിഞ്ഞ ഭാഗത്തിലെ അവസാനത്തെ കണക്ക് എങ്ങനെയാണ് ചെയ്തത്? ഇങ്ങനെ ആലോചിക്കാം. ആദ്യം 210 ഹരിക്കണം 42 ആണല്ലേ ചോദ്യം വന്നത്. അപ്പൊ അതിനെ 42-നെ നമ്മൾ രണ്ടാക്കി ഘടകങ്ങളാക്കി എഴുതി. എങ്ങനെ? 2ഉം 21ഉം, 2 ഗുണിക്കണം 21. അപ്പോൾ 210 ഹരിക്കണം 2 എന്ന് പറഞ്ഞാൽ 105 ആണ്. പിന്നെ 105 ഹരിക്കണം 21 എന്ന് വെച്ചാൽ 21-നെ നമ്മൾ വീണ്ടും രണ്ട് ഘടകങ്ങളാക്കി എഴുതി.
എങ്ങനെ? 21-നെ 3 ഗുണിക്കണം 7 എന്നെഴുതി. അപ്പോൾ 105-നെ ഒരു ഘടകമായ 3 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് 35 കിട്ടിയത്. പിന്നെ 35-നെ 7 കൊണ്ട് ഹരിച്ചു. അപ്പോൾ 35 സമം 7 ഗുണിക്കണം 5 ആണ്. 35 ഹരിക്കണം 7 സമം 5 ആണ്. അങ്ങനെ 210-നെ 42 കൊണ്ട് ഹരിക്കുമ്പോൾ 5 എന്ന് കിട്ടി. നമ്മൾ പക്ഷേ ആദ്യം ചെയ്തത് എന്തായിരുന്നു? 210-നെ ആദ്യത്തെ ഘടകമായ 21 കൊണ്ട് അങ്ങോട്ട് ഹരിച്ചു അല്ലേ? ഇവിടെ 2 കൊണ്ട് ഹരിക്കുമ്പോഴുള്ള മാറ്റങ്ങളാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയായാലും ഉത്തരം 5 തന്നെയാണ് വന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ ചെയ്തത്? 210-നെ 42 കൊണ്ട് ആദ്യം ഹരിക്കണം. അപ്പോൾ ആദ്യം 42-ന്റെ ഒരു ഘടകമായ 2 കൊണ്ട് 210-നെ ഹരിച്ചു. അപ്പോൾ 2 എന്ന് പറയുന്നത് 210-ന്റെയും ഘടകമായതിനാൽ മിച്ചമില്ലാതെ ഹരിച്ച് ഹരണഫലം 105 എന്നാണ് നമുക്ക് കിട്ടിയത്. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ 210-ലും 42-ലും ഘടകമായി വന്ന 2-നെ ഒഴിവാക്കിയിട്ട് 105-നെ 21 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ അതിനായിട്ട് ആദ്യം 21-ന്റെ ഒരു ഘടകമായ 3 കൊണ്ട് 105-നെ ഹരിച്ചു. 3 എന്നത് 105-ന്റെയും ഘടകമായതിനാൽ നമുക്ക് അതിനെയും മിച്ചമില്ലാതെ ഹരിക്കാനായിട്ട് സാധിച്ചു അല്ലേ? അപ്പോൾ ഹരണഫലം നമുക്ക് 35 എന്നാണ് കിട്ടിയത്. പിന്നെ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ 105-ലും 21-ലും ഘടകമായ 3-നെ ഒഴിവാക്കിയിട്ട് 35-നെ ബാക്കിയുള്ള 7 കൊണ്ട് ഹരിച്ചു. അപ്പൊ അതിലെ ഹരണഫലം നമുക്ക് 35 ഹരിക്കണം 7 ചെയ്യുമ്പോൾ 5 എന്ന് കിട്ടി. ഈ ചെയ്തതെല്ലാം ഒറ്റ വാക്യത്തിൽ ഒതുക്കിയാൽ എങ്ങനെയാണ്? 42, 210 എന്നീ രണ്ട് സംഖ്യകളുടെയും ഘടകങ്ങളായ 2, 3, 7 എന്നീ സംഖ്യകൾ ഓരോന്നായി ഒഴിവാക്കിയാൽ മതി എന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ ഭാഗത്തിലെ മറ്റൊരു കണക്കും നമുക്ക് ഇങ്ങനെ എഴുതി നോക്കാം. ആദ്യം 168 ഹരിക്കണം 24 ചെയ്യേണ്ടത്. 24-നെ രണ്ട് ഘടകങ്ങളാക്കി 2 ഗുണിക്കണം 12 അല്ലേ? ആദ്യം ഒരു ഘടകമായ 2 കൊണ്ട് നമ്മൾ 168-നെ ഹരിച്ചു. 168 ഹരിക്കണം 2 84 കിട്ടി. ഇനി 84-നെ ബാക്കിയുള്ള ഘടകമായ 12 കൊണ്ട് ഹരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ 12-ലെ നമ്മൾ വീണ്ടും രണ്ട് ഘടകങ്ങളാക്കി എഴുതി 3, 4. ഇതിലെ ഒരു ഘടകമായ 3-നെ നമ്മൾ 84 കൊണ്ട് ഹരിച്ചു. അപ്പോൾ നമുക്ക് 28 കിട്ടി. ഇനി 28-നെ ബാക്കിയുള്ള ഘടകമായ 4 കൊണ്ട് ഹരിക്കണം. അങ്ങനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്താണ്? 28-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഉത്തരം 7 കിട്ടുന്നു. അപ്പോൾ ആകെ 268 ഹരിക്കണം 24 സമം 7 എന്ന് കിട്ടുന്നു. ഈ കണക്കിൽ നമ്മൾ എന്താ ചെയ്തത്? 24, 168 എന്നീ രണ്ട് സംഖ്യകളുടെയും ഘടകങ്ങളായ 2, 3, 4 എന്നീ സംഖ്യകൾ ഓരോന്നോരോന്നായി ഒഴിവാക്കുകയാണ് ചെയ്തത്. അതായത് രണ്ട് സംഖ്യകളുടെയും ഘടകങ്ങളായ സംഖ്യകളെ ആ സംഖ്യകളുടെ പൊതു ഘടകങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഉദാഹരണങ്ങൾ നമ്മൾ ഉപയോഗിച്ച രീതിയെ നമുക്ക് എങ്ങനെ പറയാം? സംഖ്യകൾ തമ്മിലുള്ള ഹരണത്തിൽ പൊതു ഘടകങ്ങൾ ഒഴിവാക്കാം എന്ന് പറയാം. ഉദാഹരണമായി 90-നെ 18 കൊണ്ട് ഹരിക്കുന്നതിന് 90 സമം 9 ഗുണിക്കണം 5 ഗുണിക്കണം 2 ആണ്, 18 സമം 9 ഗുണിക്കണം 2 ആണ് എന്ന് കാണാൻ കഴിഞ്ഞാൽ പൊതു ഘടകങ്ങൾ ഏതൊക്കെയാണ്? 9ഉം 2ഉം. അപ്പോൾ 9നെയും 2നെയും ഒഴിവാക്കിയാൽ മതി. ഹരണഫലം എന്ത് വരും? 5 എന്നായിരിക്കും വരിക. അതായത് 90 ഹരിക്കണം 18 സമം 5 എന്ന് വരും. മനസ്സിലായ മക്കളെ? നിങ്ങൾക്ക് കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, അത് ചെയ്ത് നോക്കാം.
ചുവടെയുള്ള ഹരണക്രിയകൾ പൊതുഘടകങ്ങൾ ഒഴിവാക്കി ചെയ്തു നോക്കൂ. ആദ്യത്തേത് 600 ഹരിക്കണം 150 ആണ്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ ചെയ്യാം മക്കളെ?
ആദ്യം 150-നെ നമുക്ക് രണ്ട് ഘടകങ്ങളാക്കി എഴുതാം. 15 ഗുണിക്കണം 10. അപ്പൊ ഇതിലെ ഒരു ഘടകമായിട്ടുള്ള 10-നെ നമുക്ക് 600 കൊണ്ട് ആദ്യം ഹരിക്കാം. 600 ഹരിക്കണം 10 സമം 60 ആണ്. ഇനി ബാക്കി ഒരു ഘടകമായിട്ടുള്ള 15-നെ നമുക്ക് രണ്ടായിട്ട് മാറ്റി എഴുതാം. 5 ഗുണിക്കണം 3. ഇതിലെ ഈ 5-നെ അല്ലെങ്കിൽ 3-നെ നമ്മൾ എന്ത് ചെയ്യുക? 60 വെച്ച് ഹരിക്കുക. അപ്പൊ 60 ഹരിക്കണം 3 ചെയ്യുമ്പോൾ 20 എന്ന് വരുന്നു. 20-നെ നമുക്ക് എങ്ങനെ എഴുതാം? ബാക്കിയുള്ള ഈ 5 കൊണ്ട് ഹരിക്കാം. 20 ഹരിക്കണം 5 സമം 4. അപ്പൊ 600 ഹരിക്കണം 150 സമം എത്രയാണ്? 4 ആണ്.
ഇനി
രണ്ടാമത്തേത് എത്രയാണ്? 900 ഹരിക്കണം 180 ആണ് അല്ലേ? ഇതിലെ 900-ലെ 180-നെ നമുക്ക് എങ്ങനെ എഴുതാം മക്കളെ? 18 ഗുണിക്കണം 10 എന്ന് എഴുതാം. 18ഉം 10ഉമാണ് രണ്ട് ഘടകങ്ങൾ എന്നാക്കി എഴുതാം. എന്നിട്ട് 900-നെ ആദ്യം 10 കൊണ്ട് ഹരിക്കുന്നു, ഒരു ഘടകമായിട്ടുള്ള 10 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ 900 ഹരിക്കണം 10 സമം എളുപ്പമല്ലേ? 90 ആണ് അല്ലേ? ഇനി 18-നെ നമുക്ക് വീണ്ടും ഘടകങ്ങളാക്കി എഴുതിക്കൂടെ?
9 ഗുണിക്കണം 2.
9, 2 എന്നീ രണ്ട് ഘടകങ്ങളാക്കാം. അപ്പൊ ഈ 90-നെ നമുക്ക് ഇനിയുള്ള ഈ രണ്ട് ഘടകങ്ങളിൽ ഒന്നിനെ കൊണ്ട് ഹരിക്കാം. അതായത് 9 കൊണ്ട് ഞാൻ ഹരിക്കുകയാണ്. 90 ഹരിക്കണം 9 സമം എത്രയാണ് മക്കളെ? 10 ആണല്ലേ? 10 ആണ്. അപ്പൊ ഇനി 10 ആണുള്ളത്. 10-നെ ബാക്കിയുള്ള ഒരു ഘടകമായ 2 കൊണ്ട് ഹരിക്കാം. 10 ഹരിക്കണം 2 സമം 5 ആണ്. അപ്പോ ഉത്തരം എത്രയാണ്? 5 ആണ് വരുന്നത്. പൊതുഘടകങ്ങൾ ഏതൊക്കെയാണ് മക്കളെ? 2, 9, 10 എന്നിവയാണ് പൊതുഘടകങ്ങൾ. മൂന്നാമത്തേത് നോക്കൂ, 225 ഹരിക്കണം 75 ആണ്. അപ്പൊ ഇതിനെ നമുക്ക് 75-നെ ആദ്യം രണ്ട് പൊതുഘടകങ്ങളാക്കി എഴുതാം. 75-നെ 25 ഗുണിക്കണം 3 എന്നെഴുതിക്കൂടെ? ഒരു 25 25, 2 25 50, 3 25 75. അപ്പൊ 25 ഗുണിക്കണം 3 എന്ന് എഴുതാം. ഇനി ഈ ഓരോ ഘടകങ്ങളെ നമുക്ക് 225 കൊണ്ട് ഹരിക്കാം. ആദ്യം 225-നെ 25 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉത്തരം 9 എന്നാണ് വരുന്നത്. ഇനി ഈ 9-നെ ബാക്കിയുള്ള ഘടകമായ 3 കൊണ്ട് ഹരിക്കുന്നു. 9 ഹരിക്കണം 3 സമം 3 ആണ്. അപ്പോൾ ഏതാണ് ഉത്തരം മക്കളെ? 225 ഹരിക്കണം 75 സമം 3 ആണ് ഉത്തരം. ഇനി അവസാനത്തേത് 425 ഹരിക്കണം 105 ആണ്. 105-നെ ആദ്യം നമുക്ക് എങ്ങനെ എഴുതാം മക്കളെ? പൊതു ഘടകങ്ങളാക്കിയിട്ട് എങ്ങനെ എഴുതാം? ഘടകങ്ങളാക്കിയിട്ട് 3 ഗുണിക്കണം 21 എന്ന് എഴുതാം. ഇനി 420-നെ നമുക്ക് ആദ്യം ഈ 3 ഗുണിക്കണം അല്ല 5 ഗുണിക്കണം 21. ഇനി 420-നെ നമുക്ക് 5 കൊണ്ടും 21 കൊണ്ടും രണ്ട് ഘടകങ്ങളെ കൊണ്ടും ഹരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ഞാൻ 21 കൊണ്ട് ഹരിക്കുന്നു. 21 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 20 എന്ന് വരുന്നു. 421 ഹരിക്കണം 21 സമം 20 ആണ്. ഇനിയുള്ളത് 5 ആണല്ലേ? അപ്പൊ ഈ 20-നെ നമുക്ക് 5 കൊണ്ട് ഹരിക്കാം. 20 ഹരിക്കണം 5 സമം 4. അപ്പൊ എത്രയാണ് മക്കളെ ഉത്തരം? 420 ഹരിക്കണം 105 സമം 4 ആണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് ഈ പാഠത്തിൽ പഠിക്കാനായിട്ടുള്ളത്. പാഠഭാഗവും ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള അഞ്ചാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ വീഡിയോസ് നമ്മൾ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ പ്രസ് ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.